അപ്പോൾ ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് കുറ്റിച്ചൽ പഞ്ചായത്തിലെ കോട്ടൂർ ചന്തയുടെ മുകളിൽ ഒരു പുതിയൊരു പള്ളി ഉണ്ട്. ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ പള്ളി. പള്ളിയുടെ താഴെ കൂടെ കിടക്കുന്ന വഴിയിലൂടെയാണ് നമ്മളിന്ന് ജോലിക്ക് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും പോകുന്ന വഴിയിലുള്ള കുറച്ച് വിശേഷങ്ങളുമായി നമുക്ക് കാണാം. അപ്പം പോകാം ആ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന തോട്ടിൻ്റെ കരയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ജോലിക്ക് പോകുന്ന വഴിയാണ്. അപ്പം നമ്മൾ പറഞ്ഞ ആ ചന്തയുടെ അവിടുത്തെ പള്ളിയുടെ താഴെ കൂടെ കിടക്കുന്ന വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ജോലിക്ക് പോകുന്ന വഴിയാണ്. വളരെ ബ്യൂട്ടിഫുൾ മനോഹരമായ തോടിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുവഴിയാണ്, നല്ലൊരു വഴിയാണ്. കളകളം ഒഴുകുന്ന തോട്. അപ്പം നാട്ടുവഴിയിലൂടെ തെങ്ങും കട്ടക്കാലും, നമ്മളെ നാട്ടിലെ കോട്ടൂരാണ്, കോട്ടൂർ സ്ഥലമാണ്, എൻ്റെ നാടാണ്. എൻ്റെ നാട്ടിലെങ്ങനെ തെങ്ങും കട്ടക്കാലൊക്കെ ഉണ്ട്. പണ്ടത്തെ വരമ്പാണ് കേട്ടോ ഇത്. തെങ്ങിൻ്റെ സൈഡിലുണ്ട്. ഇതാണ് പിറമ്പോക്ക് തെങ്ങ് എന്ന് പറയുന്നത്. ഓ, ഇത് തോട് പഞ്ചായത്തിൻ്റെ വകയില്ലേ. അപ്പോൾ അത് പിറമ്പോക്ക് തെങ്ങാണ്. നല്ല രസമുണ്ട്, നല്ല കായ്ഫലമുള്ള തെങ്ങാണ് കേട്ടോ. ഉണ്ട്. അതാണ് നമ്മുടെ ഈ ചെറിയ നാട്ടുവഴി. നാട്ടുവഴി എന്ന് പറഞ്ഞാൽ വളരെ പണ്ടുള്ള വഴികളാണിതൊക്കെ. നല്ല സൂപ്പർ വഴികളാണ്. ആ വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ സെറ്റപ്പ് വഴിയാണ്. തോടുണ്ട്, തെങ്ങുണ്ട്, തെങ്ങിൻ്റെ ഇഷ്ടംപോലെ തേങ്ങയുമുണ്ട്. അതാണ് വഴി. നാട്ടുവഴിയിലൂടെയാണ് നമ്മുടെ സഞ്ചാരം. ഒരു തേങ്ങ കിട്ടിയിട്ടുണ്ട്. ഒരാൾ നിന്ന് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ രാവിലത്തെ കാഴ്ചകളാണ്. രാവിലെ നമ്മളും ജോലിക്ക് പോകുന്നതാണ്. രാവിലത്തെ കാഴ്ചകളാണിതെല്ലാം. ഒരു തേങ്ങ കിട്ടിയിട്ടുണ്ട്. അതാണ് വഴി. പണ്ടത്തെ നാട്ടുവഴികളാണിതെല്ലാം. നാട്ടുവഴികളാണ് പണ്ടത്തെ. സൂപ്പർ സ്ഥലങ്ങളല്ലേ നമ്മുടെ നാട്ടിലുണ്ടായിരിക്കും. നമ്മുടെ നാട്ടിലുള്ള വഴികളാണിതെല്ലാം. നല്ല സൂപ്പർ വഴികളാണ്. കണ്ട നാട്ടുവഴി, ഇടുങ്ങിയ വഴി, അതാണ് നാട്ടുവഴി എന്ന് അറിയപ്പെടുന്നത്. ആ വഴിയിലൂടെയാണ് നമ്മൾ ജോലിക്ക് പോകുന്നത്. എന്ത് രസമെന്നറിയില്ലേ. വണ്ടി നമ്മൾ വെച്ച് അങ്ങ് കാണുള്ളൂ. വണ്ടി കണ്ടോ, അങ്ങനെയാണ് നമ്മൾ വരുന്നത്.
അപ്പോൾ നമ്മുടെ വർക്കിംഗ് സൈറ്റ് എത്തിയിട്ടുണ്ട്. അതാണ് നാട്ടുവഴികൾ കണ്ടോ, നല്ല എന്ത് വ്യത്യസ്തമായ വഴികളാണെന്നറിയാമോ? ഇടുങ്ങിയ വഴികൾ ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ടോ നാട്ടുവഴി. അപ്പോഴെന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വ്യത്യസ്തമായ വീഡിയോയുമായി കാണാം. ബായ്.